സൽമാൻ കണ്ടില്ലേ തെറ്റിപ്പിണങ്ങി മാറി നിൽക്കുന്നത്? സംഭവം എന്താന്ന് കഴിഞ്ഞ വീഡിയോ കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും. ഞങ്ങളിപ്പോൾ ഉള്ളത് കുമ്പളത്തെ അൽസാജ് കിച്ചൻ്റെ പുതിയ ബ്രാഞ്ചിൻ്റെ സോഫ്റ്റ് ലോഞ്ചിന് വന്നാണ്. അപ്പോൾ സംസാരിച്ച് ചെറിയ കളിയൊക്കെ ആയപ്പോൾ ഷിയാസ്ക പറഞ്ഞു ഇന്ന് ഇവിടെ നിൽക്കാം, റൂം എടുത്ത് നിൽക്കാമെന്ന്. സൽമാൻ അതുമ്മ കയറി പിടിച്ചു. പക്ഷേ കൂടെ വന്ന ഉണ്ടപ്പായിക്കും ഡി കേക്കും അങ്ങനെ പല ആൾക്കാർക്കും പിറ്റേ ദിവസം വർക്കുണ്ട്, പിന്നെ ഡ്രസ്സൊന്നും വേറെ എക്സ്ട്രാ എടുത്തിട്ടൊന്നുമില്ല. അത് കാരണം കൊണ്ട് തിരിച്ച് പോയേ മതിയാവുള്ളൂ. പക്ഷേ സൽമാൻ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല. സൽമാൻ അതിന് സങ്കടപ്പെട്ട് മാറി നിൽക്കുകയാണ്. ഞങ്ങളെല്ലാവരും കൂടെ അവനിവിടെ നിൽക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ ഞങ്ങളോട് പിണങ്ങി മാറി നിൽക്കുക. ഓരോരുത്തരിങ്ങനെ കൊണ്ടുപോയിട്ട് സൽമാനെ സമാധാനിപ്പിക്കണൊക്കെ ഉണ്ട്. പക്ഷെ സൽമാൻ എന്ത് സമാധാനം? സൽമാൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി നോക്കി അവൻ്റെ ആ സങ്കടം കാണാം. ആരൊക്കെ പറഞ്ഞിട്ടും സമാധാനപ്പെടാത്ത സൽമാനെ പിന്നെ ഷിയാസ്ക ചേർത്ത് പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. ഹന്നമോളെ കൂടെ ഇരുന്നിട്ട് ഒരു പാട്ട് പാടിയിട്ട് സമാധാനപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഞങ്ങളൊക്കെ ചെന്ന് ഓരോന്നും പറയുന്നുണ്ട്. പക്ഷെ സൽമാന് കണ്ടില്ലേ മുഖം എപ്പോഴും അങ്ങനെ കടുന്നിൽ കുത്തിയ പോലെയാണ്.
അന്നമോളായിട്ട് പാട്ട് പറഞ്ഞു. അന്നമോള് വരുമോ?
ഇപ്പൊ മുഖത്ത് ചെറിയൊരു സന്തോഷമൊക്കെ കണ്ടിട്ടോളി.
One two three. മനസ്സിൻ്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കഥ പറയാൻ കൂട്ടിനായി കാത്തിരുന്നൊരു പെണ്ണുണ്ട്, നാണത്താൽ ചിരി തൂകും സുന്ദരിയായ മോളാണ്, കിന്നാര കഥ പറയാൻ കൂട്ട് വന്നൊരു പെണ്ണാണ്, മനസ്സിൻ്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കഥ പറയാൻ കൂട്ടിനായി കാത്തിരുന്നൊരു പെണ്ണുണ്ട്.
സലീം കോടത്തൂരിന്റെ വൈഫിന്റെ ബർത്ത്ഡേ ആണ്. നമ്മൾ സർപ്രൈസ് ആയിട്ടാണ് കേക്ക് കുറിക്കാൻ പോണ. നമ്മുടെ കുമ്പളം ഷോപ്പിന്റെ സോഫ്റ്റ് ലോഞ്ച് ആണല്ലോ, അപ്പൊ അവിടെ വെച്ച് തന്നെ ചെയ്യണം. ആ, അവർക്കറിയില്ല. നമ്മൾ മുകളിൽ കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പോകാൻ പോണം.
മനെ നമ്മുടെ സലീംക്കല്ലേ, സലീം ഖാന്റെ വൈഫിന്റെ ബർത്ത്ഡേ എത്രയാണ്? അപ്പോ സലീം ഖാന്റെ വൈഫിനോട് പറയാതെ സർപ്രൈസ് ആയിട്ട് മേലെന്ന് കേക്ക് മുറിക്കാനുള്ള പരിപാടിയാ. പൊളിക്കണ്ടേ?
Gini.
എന്നാ വാ. എന്നാ മേലെ. ഇന്ന് ഇവിടെ നിൽക്കണം എന്നാണ് ഷിയാസ് ഖാനോട് വീണ്ടും വീണ്ടും പറയുന്നത്.
എല്ലാരും വാ വാ. ഉണ്ടപ്പായി നടക്കണേ.
Mama, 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 mama.
ഉമ്മ ഒരു
അപ്പൊ നമ്മൾ സലീം കോടത്തൂരിന്റെ വൈഫിന് ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. സൽമാനൊന്ന് ശ്രദ്ധിച്ച് നോക്കി, ഇവിടെ നിൽക്കാന്നാ പറയണത്. ഓൻ്റെ മനസ്സിൽ ഇപ്പോഴും ഇവിടെ നിൽക്കണമെന്നേ ഉള്ളൂ.
Mereka.
Happy birthday, happy birthday, happy birthday, happy birthday to you, happy birthday to you.
Entry punch.
ബാ, ഇനി ഇങ്ങോട്ട് പോവാ.
ഓർക്കാല വരുന്നതാണ് നമ്മുടെ കടയില്.
ആ വേറെ നീ കറക്റ്റാണ്. നൽസാഗിച്ചൻ ഇതിന്റെ വാർഷികം ആഘോഷിക്കുമ്പോ സുമിയുടെ ബർത്ത്ഡേ.
അത് മാത്രല്ല, ഇപ്പൊ അൽസാദീച്ചന്റെ ഓപ്പണിംഗ് അല്ലേ, ആ ദിവസം നമ്മള് ഒരു പിറന്നാൾ സന്തോഷം ഇത്ര ആളുകളൊക്കെ കൂടിയിട്ട്.
അതല്ല, നമ്മുടെ കുടുംബം എല്ലാവരും ആകെ ഇല്ലാത്തത് അച്ചാപ്പുവിന്റെ കുടുംബമുള്ളൂ.
ഏ അതെ അതെ, മാത്രം. അതെ
അച്ചാപ്പും ജോയേട്ടന്റെയും കുടുംബം അഞ്ജുവിന്റെയും കുടുംബമില്ല.
അതെ അതെ. വരൂ വരൂ.
സജി ഏ ചിരിക്കടാ. ഞാൻ ഇവിടെ ഇപ്പഴല്ലോ ഇങ്ങനെ രണ്ടുപേരും കൂടി മുറുക്കി. സജി എന്റെ അടുത്ത് നിൽക്കൂലേ? ബാബിടാ ബാബിടാ. ആ
എന്താ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷമാണ്. അന്ന് പറഞ്ഞാ സെലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും സെലിബ്രിറ്റി ആണെങ്കിലും എനിക്ക് എന്റെ സഹോദരനാണ്. അത് നിങ്ങളെല്ലാവരും എന്റെ കഴിഞ്ഞ കുറച്ച് വീഡിയോയിലൊക്കെ ശരിക്കും കണ്ടിട്ടുണ്ടാവും. അവൻ കിടന്ന് എന്നെക്കാളും കൂടുതൽ കഷ്ടപ്പെടുന്നത്, പ്ലേ ചട്ടി അടക്കം എടുത്തോണ്ട് നടക്കണത്. അപ്പൊ അവന്റെ ഭാര്യ, അതായത് എന്റെ അനിയത്തി കുട്ടിയുടെ ബർത്ത്ഡേ ഇന്നിപ്പോ നമ്മുടെ കുമ്പളം ഷോപ്പിന്റെ ഇനാഗുറേഷന്റെ അന്ന് തന്നെ ഇവിടെ വെച്ച് കേക്ക് മുറിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. എന്നാ
കേക്ക് മുറിക്കാൻ കേക്ക് നമ്മൾ കൊടുക്കൂല.
happy birthday to you, happy birthday to you, happy birthday Saleem Sumi.
സൽമാന്റെ സ്പെഷ്യൽ. ശരിക്കും കൊടുത്തേ. അയ്യോ,
അത് ചെയ്യില്ലേ?
എന്റെ മോൻ
സൽമാൻ അതിലൊരു കഷ്ണം കൊടുക്ക ശരി. സൽമാൻ അതിലൊരു കഷ്ണം കൊടുത്തേ. സൽമാൻ കൊടുക്ക്.
കഴിക്കേ.
ഇയാൾക്കൊന്ന് മാറി കൊടുത്തു.
കൊടുത്തോ? ഇവിടെ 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 ഇവിടെ.
ആ ആ
പാട്ട്.
ഞാൻ കെട്ടിയ പെണ്ണ്.
സലീം ഖാ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞാന്
നല്ല ചോക്ലേറ്റാ. എന്നാ ആ
ഇത്ര ആഘോഷമായിട്ട് ഇത്ര ആളുകളൊക്കെ പങ്കെടുത്ത് ആദ്യമായിട്ടാണ്.
നല്ല ചോക്ലേറ്റാ. ചോക്ലേറ്റ് നോക്കി നല്ല.
ഒരു നല്ല ദിവസം, റിയാസ്കാരുടെ ജീവിതത്തിലെ ഒരു ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസം തന്നെയാണ് അത്.
ഇല്ലേ? ഓ
ഇവിടെ ദാ ആഘോഷങ്ങൾ തകൃതിയായിട്ട് നടക്കുമ്പോൾ അവിടെ ദാ ഒരാൾ ഒഴിഞ്ഞ് നിന്നിട്ട് കണ്ണിങ്ങനെ തിരുമ്പുന്നുണ്ട്.
വാ വാ. എന്തേ എന്തേ?
ഇവിടുന്ന് പോണ കാര്യം ആലോചിച്ചിട്ട് സങ്കടപ്പെട്ട് കരയണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ കണ്ണിൽ ചെറിയൊരു കരട് പോയതാണ്. അത് എടുത്ത് ക്ലിയർ ആക്കുകയും ചെയ്തു.
തിരുമല്ലേ തിരുമല്ലേ. അവരെവിടെ?
ഞാൻ വെറുതെ ഞാനും ഇങ്ങനെ വെറുതെ എനിക്ക് എന്തെങ്കിലും നിങ്ങൾ ഒന്നും കൊടുത്തു.
പറയണ്ടായി ലുലു പോവാന്നൊക്കെ ഇപ്പളെ എന്നെ കണ്ടിട്ട്.
ഓ സൽമാൻ.
അങ്ങനെ ഞാൻ
ആ
എടുക്കാന്റെ പിണങ്ങിപ്പോയതാണോ? അങ്ങനെയൊക്കെ ഉണ്ടാ?
അപ്പോ ഒരു ഏഴ് പാട്ടിനുണ്ട്, ഒരു ഏഴ് പാട്ടാണ്. അങ്ങനെ ഒരു ഒരു കുട്ടിയാണ്, ഒരു കുട്ടിയാണ്.
ആ ആ ആ പാട്.
ഏ ഒരു വന്ന് ടു ത്രീ വൺ ത്രീ.
ആ ആ ആ
അതിന്റെ
സുന്ദരിയായ മോളുണ്ട്, കഥ പറയാൻ കൂട്ടിനായി കാത്തിരുന്നൊരു പെണ്ണുണ്ട്, സുന്ദരിയായ മോളാണ്, കഥ പറയാൻ കൂട്ട് വന്നൊരു പെണ്ണുണ്ട്. അപ്പൊ ആപ്പിയേ,
അല്ല
പതിനെട്ടാം തീയതി നമ്മൾ നാട്ടിൽ, ഞാൻ നാട്ടിലേക്ക് വരും.
നാളെ പോവാണ്.
ഏ നാളെ ഞാൻ പോവും.
നാളെ
പതിനെട്ടാം തീയതി ഇവിടെ വരും. പതിനെട്ടാം തീയതി ഇവിടെ പ്രോഗ്രാമിന് വേണ്ടി നിങ്ങൾ വരും.
ആ
അപ്പൊ നമ്മളിവിടെ രണ്ടു ദിവസം താമസിക്കാൻ റൂമൊക്കെ ഞാൻ സെറ്റ് ചെയ്യും.
ആ
എന്നിട്ട് നമ്മുടെ മറ്റേ ഇവിടെ ബോട്ടിന് പോകൂല നമ്മള്, ദ്വീപ്
ആ
ബോട്ടിൽ ബോട്ടിൽ മീൻ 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 കുടിച്ചാൽ
പരുന്തറാഞ്ചി മീമിയൊക്കെ പിടിച്ച് അവിടെ വെച്ച് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി കഴിച്ച് ആ വീഡിയോ ഒക്കെ ചെയ്ത് രണ്ടു ദിവസം നമുക്ക് അവിടെ ഇതുണ്ട്, പൂളൊക്കെ ഉള്ള സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ള റിസോർട്ട് ഉണ്ട്.
ആ ആ ആ
അവിടെ നമുക്ക് റൂമൊക്കെ എടുത്ത് താമസിച്ചിട്ട് പോവാം കേട്ടാ.
ഇന്നോ നമുക്ക്
പൊളിക്കാല്ലേ? പതിനെട്ടാം തീയതി പൊളിക്കും.
കേട്ടോ.
അല്ല, നീ നിന്ന് നിന്ന് നിന്നിക്കണോ?
ഇല്ല, ഞങ്ങൾക്ക് നാളെ പോവാണ്.
ഇന്നിപ്പോ നമ്മള് ഇവർക്ക് പൂരം പോകും.
ഇന്ന് ആരും ഡ്രസ് എടുത്തിട്ടില്ല, ഉവാവ് ആരും ഡ്രസ് എടുത്തിട്ടില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ.
നാളെ പൂരത്തിന് പോകണമെന്ന് പറഞ്ഞു. പതിനെട്ടാം തീയതി ഇവിടെ നിൽക്കുക. ഞാൻ ഖത്തറിന് കൊണ്ടുപോകാന്നുകൊണ്ട് കൊണ്ടുപോയില്ലേ, ഇനി ദുബായിക്ക് പോണ്ടേ നമുക്ക്.
ആ ആ
ഇനി ആ പതിനെട്ടാം തീയതി ഞാൻ വരാന്ന് ഖത്തറിൽ നിന്ന് ഇവിടെ വരും. എന്നിട്ട് നിങ്ങൾ പ്രോഗ്രാമിന് വരൂലേ പതിനെട്ടാം തീയതി?
ആ
ആ പതിനെട്ടാം തീയതി പ്രോഗ്രാമിന് വന്നു കഴിയുമ്പോ രണ്ടു ദിവസം ഞാൻ റൂം എടുത്ത് ഇവിടെ താമസിച്ചിട്ട് പോയാ മതി.
കേട്ടോ,
നമുക്കിവിടെ പൊളിക്കാം, രണ്ടു ദിവസം എറണാകുളം അടിച്ച് പൊളിക്കാം.
ഞങ്ങൾക്ക് നാളെ പോയിട്ട് നിർത്തിയാണ്.
ഞാൻ വാക്ക് പറഞ്ഞ വാക്കല്ലേ, ഇതുവരെ പറ്റിച്ചിട്ടില്ലല്ലോ.
ഒന്ന്
അത് എനിക്ക് നിന്റെ പ്രായമാണ്, എനിക്കത് പറ്റുള്ളൂ. അതാ പറഞ്ഞ നിന്റെ പ്രായത്തിനേ പറ്റുള്ളൂ.
ആരൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മുഖത്തൊരു തെളിച്ചം വന്നിട്ടില്ല. അവനക്കിപ്പോൾ ഇന്ന് തന്നെ അവിടെ റൂം എടുത്ത് നിൽക്കണം. മനസ്സിൽ എന്തെങ്കിലും തോന്നിയോ അത് അപ്പപ്പം നടക്കണം.
അടിപൊളിയാ.
അത്
സലിക സലിക
ഞങ്ങൾ ഊട്ടിയിൽ വന്ന് രാവിലെ അഞ്ചു മണിക്ക് ആറ് മണിക്ക് പേരെടുത്ത് പോകുന്നു. എപ്പോഴും
സലിക പാട്ട് പാടുന്നേ, എല്ലാരും പോണേക്കാളും പിന്നെ പാടുന്നേ. ഇക്കടെ നാലൊരു പാട്ട് പാടുന്നേ. ആ പാട്ടിന് കൊന്നു.
അതെ,
നമ്മുടെ പരിപാടി പോയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറ.
ഡി കെയോടൊപ്പം ഞങ്ങളൊക്കെ ഒരു കുടുംബമാണ്. കുറെ പേര് ഖത്തറില് വീഡിയോ ഇട്ടപ്പോ പറഞ്ഞായിരുന്നു D K Undappayi, D K Mundappayi ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് ഖത്തറിൽ ഒരുപാട് കമന്റിൽ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞ് ഫസ്റ്റ് രണ്ടുപേരെ അന്ന് മൂന്ന് പേർക്കാണ് അന്ന് ടിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അന്നാണ് അങ്ങനെ മൂന്ന് പേരെ കൊണ്ടുപോയെന്ന്. ഇനി ഞങ്ങൾ ദുബായി പോകും, ഡി കെ ഉണ്ടാവും ഉണ്ടപ്പായി. ഞങ്ങള് ഞങ്ങളൊക്കെ ആദ്യമേ മുതൽ ഒറ്റക്കെട്ടാണ്.
അത്രേ ഉള്ളൂ,
ആരും നിങ്ങളെ പിരിക്കാനും നോക്കിയിട്ടൊന്നും കാര്യമില്ല.
അത്രേ ഉള്ളൂ,
ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. അതിന്റെ ഇടയിലൊന്നും ആരും വന്ന് ഇനിയിപ്പോ കമന്റ് ഒക്കെ ഇട്ടിട്ടും കളിക്ക് നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഞങ്ങൾ അന്നും ഇന്നൊക്കെ ഒന്നാ.
അത്രേ ഉള്ളൂ.
ഇത് പന്തല, ഇത് പന്തല.
ഏയ് അതെ.
കല്യാണ ദിവസം വരൻ്റെ കൂടെ വീട് വിട്ട് ഫാമിലിയൊക്കെ വിട്ട് ഇറങ്ങി പോകുമ്പോൾ വധുവിൻ്റെ ഒരു കരച്ചിലും സെൻറ്റിമെൻറ്റ്സ് സീനൊക്കെ ഉണ്ട്. അപ്പോൾ വധുവിൻ്റെ ഫാമിലി ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ച് കാറിൽ കൊണ്ടാക്കുന്ന ആ സംഭവമാണ് എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.